കൊല്ലത്ത് കൊറ്റംകുളങ്ങര ക്ഷേത്രോത്സവത്തിനിടെ 5 വയസ്സുകാരിക്ക് ദാരുണാന്ത്യം. തേക്കുഭാഗം പാറശ്ശേരിയിൽ രമേശന്റെ മകൾ ക്ഷേത്രയാണ് മരിച്ചത്. വണ്ടിക്കുതിര വലിക്കുന്നതിനിടെ തിരക്കിൽപ്പെട്ടാണ് അപകടം.
കഴിഞ്ഞ ദിവസം അർദ്ധരാത്രി 12 മണിയോടെയായിരുന്നു അപകടം നടന്നത്. ചവറ വടക്കുംഭാഗം സ്വദേശി രമേശിന്റെയും ജിജിയുടെയും മകൾ ക്ഷേത്രയാണ് മരിച്ചത്. കഴിഞ്ഞ 2 ദിവസമായി കൊറ്റംകുളങ്ങര ദേവീക്ഷേത്രത്തിൽ നടന്നുവന്ന ചമയവിളക്ക് മഹോത്സവത്തിന്റെ ഭാഗമായുള്ള കെട്ടുകാഴ്ചയ്ക്കിടെയായിരുന്നു അപകടം. കടത്താറ്റുവയലിൽ നടന്ന കെട്ടുകാഴ്ചയ്ക്കിടെ 4 ചക്രങ്ങളുള്ള വണ്ടിക്കുതിര നിയന്ത്രണം തെറ്റുകയും ഈ സമയമുണ്ടായ തിരക്കിനിടെ അച്ഛന്റെ കയ്യിലിരുന്ന കുഞ്ഞ് വണ്ടിക്കുതിരയുടെ ചക്രത്തിനിടയിലേക്ക് വീഴുകയുമായിരുന്നു.
ആൾക്കാരിങ്ങനെ ഓടുന്നതാണ് ഞാൻ ആദ്യം കണ്ടത്. അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ ലൈറ്റിൻ്റെ വെളിച്ചത്തിലൊരു ഒരാൾ കൊച്ചിനെ ഇങ്ങനെ എടുത്തിട്ടുണ്ടായിരുന്നു. അന്നേരം അതിൻ്റെ പുറകെ നിന്ന് അമ്മയാന്ന് തോന്നുന്നു സാരിയിൽ ഓടി. പിന്നെ കുറേ ആൾക്കാർ അതിൻ്റെ പുറകെ ഓടുന്നത് കണ്ടു. കുതിരയെ നമ്മൾ വടക്കേ കണ്ടത്തിൽ നിന്ന് തെക്കേ കണ്ടത്തിലോട്ട് പിടിക്കുന്ന ആ സമയത്തായിരുന്നു. പക്ഷെ അന്നേരമൊന്നും ഞാൻ ഈ സംഭവം ഇതാണെന്ന് ഞാൻ അറിഞ്ഞില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ തമ്പുരാട്ടി ഇങ്ങോട്ട് വരാൻ നേരത്തെ തൊഴാനായിട്ട് അങ്ങോട്ട് ചെന്നപ്പോൾ പിന്നെ എൻ്റെ കസിൻസ് അവിടെ ഇരിപ്പുണ്ടായിരുന്നു. അന്നേരം അവരാ പറഞ്ഞത്, കണ്ണാ ഇങ്ങനെ കുതിര പിടിച്ച വഴിക്ക് കുതിരയുടെ അന്നേരം പറഞ്ഞത് വീല്, കുതിരയുടെ ആ വീല് കുഞ്ഞിൻ്റെ കാലിൽ കയറി എന്നാണ് പറഞ്ഞത്. പക്ഷെ ഇന്ന് രാവിലെ ഞങ്ങളറിയണം കാലിലല്ല, കുഞ്ഞിൻ്റെ വയറ്റിലൂടെ കയറി ഇറങ്ങിയതാണ്. അന്നേരം NS ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അന്നേരം തന്നെ കുഞ്ഞ് ജീവൻ പോയെന്നുള്ളത്.
അപകടമുണ്ടായ ഉടൻ തന്നെ കുട്ടിയെ കൊല്ലത്തെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. Kerala Vision News, Kollam.